ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മണലിമ്മൽ ബസ് സ്റ്റാൻഡിലെ കുടുംബശ്രീ ഓഫീസിന് സമീപം നടന്ന ആഘോഷത്തിൽ എ.പി. അനിൽകുമാർ MLA പങ്കെടുത്തു. തുടർന്ന് നൂറോളം പേർക്ക് ഓണസദ്യയും വിളമ്പി.
സെന്ററിൽ സുഖമായിരുന്നു. സെന്ററിൽ.
ഓണസദ്യ ഉണ്ടായി വിളിച്ചതാ.
ഉണ്ട് കേട്ടോ, ഉണ്ട്.
.
ഓണസദ്യയ്ക്ക് ശേഷം ഓണക്കളികളും അരങ്ങേറി. കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിരക്കളി ഉൾപ്പെടെ നടന്നു.
വണ്ടൂർ സിഡിഎസിന്റെ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ തന്നെ ഇന്നിവിടെ നടത്താൻ വേണ്ടി സാധിച്ചു. ഓണാഘോഷത്തിൽ MLA, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാർ, CDS മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. വിവിധ ഓണപരിപാടികളോടുകൂടിയാണ് ഓണാഘോഷം ഈ വർഷം വളരെ വിപുലമായിട്ടാണ് നടത്തിയത്. ഓണക്കളികൾ, അതുപോലെ തന്നെ മെഗാ തിരുവാതിര എല്ലാം ഉൾപ്പെടുത്തി നല്ല ഓണസദ്യയും ആയി നല്ലൊരു ഓണം ആഘോഷിക്കാൻ വേണ്ടി സാധിച്ചു.
CDS president T K Nisha, M Dhanya, Roshni K Babu, T Khadeeja, V Radhamani, K K Sajida തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.